Hello, welcome our channel. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലൊരുപാട് പേര് എന്നെപ്പോലെ ജോലിയൊന്നും കിട്ടാതെ കുറേ വെബ്സൈറ്റുകളിലൊക്കെ ജോലിയൊക്കെ അന്വേഷിച്ച് വീട്ടിലിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ മെഷീനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ നല്ല നല്ല ക്ലോത്തൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് തരികയാണെങ്കിൽ നമ്മളതിൻ്റെ ഓർഡർ എടുത്ത് നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ എന്താക്കിയാൽ മതി, അവർക്ക് അത് പ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വീട്ടിലിപ്പോൾ ഒരുപാട് പേരുണ്ടാവും, തയ്യൽ മെഷീനൊക്കെ ഉണ്ടാവും, അവർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നവരുമായിരിക്കും. പക്ഷേ ഒന്നിനെ അവർ ഓർഡർ കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ളതിൽ നിന്ന് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും നൈറ്റി ആണെങ്കിലും എന്ത് ക്ലോത്ത് ആണെങ്കിലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഞങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ എന്താക്കും, ഓർഡർ എടുത്ത് തരും. അത് എല്ലാം നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഡ്രസ്സിനും ഓർഡർ കിട്ടണം എന്നില്ല, പക്ഷേ നല്ല മെറ്റീരിയലൊക്കെയാണ്, നല്ല ഡിസൈനൊക്കെ ആണെങ്കിൽ എന്തായാലും നമുക്ക് ഓർഡർ കിട്ടും. അപ്പം നിങ്ങൾക്കൊരു ബാക്കപ്പ് സപ്പോർട്ട് എന്ന രീതിക്കാണ് നമ്മളിങ്ങനെ ഓർഡർ എടുത്ത് തരുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ മെഷീൻ ഇല്ല അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അറിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ ഉണ്ട്. നമ്മൾ റീസെല്ലിംഗ് ആണ്. അതായത് നമ്മളിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട് കുറേ ക്ലോത്ത്, ഇതൊക്കെ ഞാൻ റീസെല്ലിങ് ചെയ്യുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, നമ്മൾ പൈസ കൊടുക്കണ്ട, നമ്മൾ ജസ്റ്റ് സ്റ്റാറ്റസ് ഇടുക, സ്റ്റോറി ഇടുക, ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഓർഡർ വരും. ആ വരുന്ന സമയത്ത് നമ്മൾ ആ ഓർഡർ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു എമൗണ്ട് നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതാണ് റീസെല്ലിങ്. അതാകുമ്പോൾ നിങ്ങൾക്ക് വലിയ റിസ്ക് വരുന്നില്ല, എന്നാൽ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. നിങ്ങളിരിക്കുന്ന ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ നിങ്ങ ഒരുപാട് പേര് പല വെബ്സൈറ്റുകളിലും ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. കാരണം വീട്ടിലിരിക്കുന്നവർക്ക് ചെറിയൊരു വരുമാനമാണെങ്കിൽ അത് കിട്ടുമല്ലോ. അപ്പോൾ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, റീസെല്ലിങ് ചെയ്യുക. അല്ല സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരൊക്കെ ആണെങ്കിൽ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ അഫോർഡബിൾ പ്രൈസിനൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളെന്തായാലും ഓർഡർ മേടിച്ചു തരും. പിന്നെ വലിയ വലിയ എമൗണ്ടിലൊക്കെ ചെയ്യുമ്പോൾ ഓർഡർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ ക്ലോത്തിൻ്റെയും റിസ്ക്, നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന റിസ്ക്കും എല്ലാം നോക്കിയിട്ടായിരിക്കുമല്ലോ പേയ്മെൻറ്റ് ഇടുക. അപ്പോൾ ആ ഇടുന്നത് അഫോർഡബിൾ പ്രൈസൊക്കെ ആണെങ്കിൽ എന്തായാലും നമ്മൾ ഓർഡർ കളക്ട് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബാക്കപ്പ് സപ്പോർട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു സഹായമാവും. കാരണം സ്റ്റിച്ചിങ് ഒക്കെ അറിഞ്ഞിട്ട് എനിക്കിവിടെ സ്റ്റിച്ചിങ് അറിയാം, പക്ഷേ മെഷീൻ വർക്കിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ മോഡലിംഗ് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷേ ഇതുപോലെ തന്നെ മെഷീൻ ഉണ്ടായിട്ടും സ്റ്റിച്ച് ചെയ്യാൻ അറിയാഞ്ഞിട്ടും ഓർഡറൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ പുറത്തങ്ങനെ കൊടുക്കാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പോൾ കുഞ്ഞുമക്കളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് പല മോഡലിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ചെയ്ത് തരുവാണെങ്കിൽ നമ്മളെന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു ഇൻകം കിട്ടുന്ന രീതിയിൽ നമ്മളെന്തായാലും അത് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ എന്താക്കാം, ലിങ്ക്, വാട്സപ്പ് ലിങ്കോ അല്ലെങ്കിൽ നമ്പറോ ആഡ് ചെയ്യാം. നിങ്ങളെന്തായാലും അതിലൊന്ന് കയറി ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോബ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഈ വീഡിയോനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോബ്സിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ അറിയണമെങ്കിലും നിങ്ങൾക്ക് എന്താക്കാം, എനിക്ക് മെസ്സേജ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഓരോ ഗ്രൂപ്പായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും. ഒരു അഞ്ച് അഞ്ച് പേര് കൂടുന്ന ഗ്രൂപ്പായിട്ടൊക്കെ നമുക്ക് പ്ലാൻ ചെയ്തിട്ടൊക്കെ ഓരോ സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ business സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ പറയുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും നോക്കാം. കാരണം ഇത് വനിതകൾക്കുള്ളൊരു സംരംഭം എന്ന രീതിയിലാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താക്കാം, സ്റ്റിച്ചിങ്ങൊക്കെ അറിയുന്നവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഇനി അതല്ല റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്താക്കുക, ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അതല്ല എങ്കിൽ ലിങ്കിൽ കയറി ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ യൂസ് ആവും ഈ വീഡിയോ. കാരണം പത്തിലിപ്പോൾ ഒരാളാണ് കാണുന്നെങ്കിൽ പോലും ചിലപ്പോൾ ആ ഒരാൾ വിചാരിക്കുന്ന നമുക്കൊന്ന് തുടങ്ങാം, ചെറിയൊരു വരുമാനം കിട്ടിയാൽ അതായല്ലോ, അത്രേ നമ്മൾ വിചാരിച്ചുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാക്കാം എന്നൊന്നും പറയുന്നില്ല. ചെറിയൊരു വരുമാനം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തുടങ്ങാം, ചെറിയൊരു business. ചിലപ്പോൾ ആ business വളർന്ന് വലിയ business ആയേക്കാം. അപ്പോൾ ഒരു തുടക്കം നമ്മളങ്ങ് കുറിച്ച് തരുന്ന പോലെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താക്കുക, ഒരു വീട്ടിലിരുന്ന് ജോലി നോക്കുന്നവരാണെങ്കിൽ നിങ്ങളെന്തായാലും മെസ്സേജ് ചെയ്യുക. നമുക്ക് എന്താക്കാം, നല്ല രീതിക്ക് ഈ ഒരു ക്ലോത്തിങ് ബ്രാൻഡൊക്കെ മുന്നോട്ട് കൊണ്ടുപോവാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കും കൂടെ എന്താവുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു പ്രചോദനമാവുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, thank you.